ആ ഞാൻ സലീല ടീച്ചറാണ്. ഞാൻ റിട്ടയർഡ് ടീച്ചറാണ്. ഞാൻ സാറിൻ്റെ കോഴിക്കോട് ബി സി ടിയിലാണ് ക്ലാസ്സിന് പോയിരുന്നത്. ക്ലാസ്സിന് പോയത് തന്നെ ഞാൻ ഇത് ഇങ്ങനെ bct പിന്നെ സയാറ്റിക്ക മാറുമെന്നൊക്കെ, സയാറ്റിക്ക അത് പേര് കേട്ടപ്പോൾ പിന്നെ അങ്ങോട്ട് ഓടിപ്പോയതാണ്. അന്ന് പെട്ടെന്ന് എനിക്ക് സാറിനെയൊക്കെ നമുക്ക് കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഞാൻ തന്നെ സാധാരണ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അറിഞ്ഞ് ഞാൻ അങ്ങോട്ട് അറിഞ്ഞ് പോവായിരുന്നു. അതുപോലെ തന്നെ എനിക്കത് മാറ്റം സംഭവിക്കുകയും ചെയ്തു. പിന്നെ ഞാൻ പറയാം, അതായത് എനിക്ക് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം ആയിട്ട് ഈ വേദന ഞാൻ സഹിച്ചിരുന്ന ആളാണ്. ഞാൻ സ്കൂളിലൊക്കെ പോയത് എനിക്ക് ബസ്സിൽ കയറാനൊന്നും പറ്റില്ല. ഞാൻ പല ദിവസവും മടങ്ങി വന്നിട്ട് പോകാതിരുന്നിട്ടുണ്ട്. സ്കൂളിൽ ബസ്സിൽ കയറാൻ കഴിയില്ല, കാരണം നടക്കാനും പറ്റില്ല. എനിക്ക് നടക്കാനും നിൽക്കാനുമായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ട്. ഈ സാറ് പറഞ്ഞ പോലെ അതിപ്പോ ഞാൻ അനുഭവം പറഞ്ഞാൽ അതിലേറെ ബുദ്ധിമുട്ടായിരുന്നു സാർ. അതായത് നമുക്ക് ഈ ലംബാറ്, ഈ തൊട, അതിൻ്റെ സൈഡിൽ കൂടെ ഒരു ഇതിങ്ങനെ ഇറങ്ങി വന്നിട്ട് കാലിൻ്റെ പൊത്ത വരെ ഇത് വരും. പിന്നെ അതും ഭയങ്കര തടിച്ചിട്ടൊരു സാധനം, എന്താ ഞരമ്പാണോ എന്താണെന്നുള്ളത് അന്നൊക്കെ ഞാൻ വിചാരിക്കും ഇത് എന്താ ഇത്, നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഇത് ആർക്കും പറഞ്ഞാലും ഇതങ്ങോട്ട് മനസ്സിലാവൂല. എൻ്റെ വീട്ടിൽ തന്നെ പറയാം അത് ആ നിനക്ക് തോന്നലാണ് അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയും. എനിക്ക് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഇരുന്നിട്ട് അരമണിക്കൂർ ഇത് ഉഴിഞ്ഞ് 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 അങ്ങനെ ചെയ്യണമായിരുന്നു. ഈ പെയിന് നമുക്ക് അങ്ങേയറ്റത്തെ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും സാറിൻ്റെ ക്ലാസ്സിന് പോയി വന്ന അന്ന് തന്നെ രാത്രിയൊക്കെ എട്ടെട്ടരയായി ക്ലാസ് കഴിഞ്ഞ് പോന്നപ്പോ തന്നെ, എന്നിട്ട് വന്നിട്ട് ഞാനീ പറഞ്ഞതൊന്ന് ഇരുന്ന് നോക്കണമല്ലോ. എന്നിട്ട് ഞാൻ ചെറിയ രണ്ട് ബുക്കുകൾ, നമ്മൾ കുറച്ച് കട്ടിയുള്ള രണ്ട് പുസ്തകം എടുത്ത് വെച്ചിട്ട് സാറീ പറഞ്ഞു, കാരണം ഞാനിത് നല്ല ശ്രദ്ധിച്ചിരുന്നു അന്ന്. വേറൊന്നും എനിക്ക് അങ്ങനെയൊന്നും കയറിയിട്ടില്ല. പക്ഷെ സയാറ്റിക്ക എനിക്ക് അന്നേ നല്ല കയറിയിട്ടുണ്ട്, കാരണം ഞാൻ ആവശ്യക്കാരിയാണല്ലോ. അപ്പൊ ഞാൻ രണ്ട് ബുക്ക് എടുത്ത് വെച്ചിട്ട് പിന്നെ മരക്കസേരയിൽ എടുത്ത് വെച്ചിട്ട് രാത്രി ഇരുന്നു, രാവിലെ ഇരുന്നു. അപ്പൊ തന്നെ എനിക്ക് എന്തോ ഒരു ആശ്വാസം ഇങ്ങനെ തോന്നുമായിരുന്നു. നമുക്ക് ആ ആ പൊന്തി നിൽക്കുന്നതൊന്നും പിന്നെ അങ്ങോട്ട് നമുക്ക് തൊടുമ്പം അതങ്ങനെ വരുന്നില്ലായിരുന്നു. അപ്പോഴേ അത് ഒരു കുറഞ്ഞ, പിന്നെ സാറി പറഞ്ഞ പോലെ ചരിഞ്ഞ് തന്നെ ശരിക്കും അതേപോലെ തന്നെ ഞാൻ ഇരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ അഞ്ചും പത്തും മിനിറ്റൊന്നും അല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ എനിക്കത് നല്ല സുഖം ആയി. നല്ല സുഖം എന്ന് പറഞ്ഞാൽ അപ്പൊ ഇത്രയും വേദനയുള്ള ഒരാൾക്ക് കുറച്ച് ആശ്വാസം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു മാറ്റമല്ലേ. പിന്നെ ഞാൻ സാറിൻ്റെ അടുത്ത് പോവുകയും ചെയ്തു. കാരണം പോയത് എനിക്ക് സാറ് പറഞ്ഞ പോലെ തൊറാസിക്കിൽ സ്കോളിയോസിസ് ഉണ്ടായിരുന്നു. കാരണം എനിക്കറിയാം, എനിക്ക് എനിക്ക് എൻ്റെ നടപ്പ് തന്നെ ഞാനൊന്ന് ഒരു കണ്ണടയിൽ കൂടെ നോക്കിയാൽ തന്നെ എനിക്ക് മനസ്സിലാവുമായിരുന്നു. അപ്പം അത് പിന്നെ ബ്ലോക്കിൽ കിടക്കാൻ വേണ്ടിയായിരുന്നു പോയത്. പിന്നെ ഞാൻ ബ്ലോക്ക് വാങ്ങി ഞാനത് കിടക്കുകയും കൂടി ചെയ്തപ്പം ഇപ്പൊ അങ്ങനെ ഒരു പ്രോബ്ലം തന്നെ ഇല്ല സാർ. അത് എങ്ങോട്ട് പോയി എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ അതിന് പിന്നെ സാറിനോട് എന്നും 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 thanks ആണ്.
Okay
എന്നും സാറിനോട് ഞാൻ കടപ്പെട്ട ഒരു വ്യക്തിയാണ്.
thank you thank you.
ഡോക്ടറെ അടുത്ത് പോയിട്ട് അവര് തേയ്മാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയൊക്കെ തന്നു. അന്ന് എനിക്ക് സ്കൂളിൽ പോകുന്ന ഒരാൾ നമുക്ക് ഈ ഗുളികയും കഴിച്ചിട്ട് ഗുളിക കഴിച്ചാൽ പിന്നെ ഉറക്കമായിരിക്കുമല്ലോ. പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് ഈ വേദന മാറിയിരുന്നില്ല.
എൻ്റെ വീട്ടിൽ ആരെങ്കിലും ഒരു ഗസ്റ്റ് വന്നാൽ എനിക്ക് ഒരു ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ എനിക്ക് നിൽക്കാനും കഴിയില്ലായിരുന്നു സാർ. ഭയങ്കര, എനിക്ക് ഒരു കാലിനായിരുന്നു, മറ്റേ കാലിനൊന്നുമില്ല.
Thank you, thank you.
Okay sir, okay. സാറിനോട് എന്നും thank you, thank you, thank you <laughs> sir.